അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്, അതായത് നമ്മൾ വന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഓട്ടോയുടെ ഇൻറ്റീരിയർ വർക്കിനകത്ത് ട്രെൻഡിങ് ആയി നിൽക്കുന്ന നമ്മുടെ അക്രലിക് ഷീറ്റ്, അതായത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് കാണുന്ന വണ്ടിയുടെ അക്രലിക്കിൻ്റെ ഷീറ്റെല്ലാം നമ്മൾ പ്രിൻറ്റ് ചെയ്യിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു കമ്പനിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ആ കമ്പനിയാണ് ഗൈസ് അപ്പോൾ നിങ്ങളെ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് വരണം എന്നുണ്ടെങ്കിൽ പാമ്പാടിയിലാണ്. പാമ്പാടിയിൽ നിന്ന് കടയുടെ പേരെന്ന് വെച്ചാൽ ആഡോൺ എന്നാണ് കേട്ടോ. ആഡോൺ ഗ്ലാസ് എന്നാണ് കടയുടെ പേര്. അതായത് ചെറിയൊരു കമ്പനി പോലെ തന്നെ അതിനകത്ത് എല്ലാ സംഭവവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്തായാലും. അപ്പോൾ അക്രലിക്കിൻ്റെ വർക്കൊക്കെ ചെയ്യാൻ പോകുന്നവർക്കൊക്കെ ഈ സാധനം ഇവിടെ വന്നു കഴിഞ്ഞാലും പിക്ചറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറട്ടെ കേട്ടോ.
താണ്ഡവം എന്ന് പറയുന്ന ബസ്സിന് ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതല്ലേ നമ്മളൊരു സാധനം പിന്നെ ചിലപ്പോൾ സുരേഷിന് ഇത്രയാണ്.
ശിവനോ?
അതിനകത്ത് നിറച്ച് ശിവനാണ്.
ശിവനേ ഉള്ളൂ.
ശിവന് വേണ്ടി പ്രത്യേകം വെച്ചിട്ടുണ്ടല്ലേ.
അക്രലിക്
ഹലോ ഹലോ,
നോക്കി കൃഷ്ണനോ?
ഇതിനകത്തുള്ള പിക്ചർ ആകുമ്പോൾ ഇവർക്ക് കറക്റ്റ് അതിൻ്റെ ഇത് ഫോർമാറ്റ് ഉണ്ടായിരിക്കും അല്ലേ?
പിന്നെ ഓർമ്മ നല്ല പ്രിന്റും കിട്ടും.
എന്നാൽ ക്ലാരിറ്റി കിട്ടുമായിരിക്കും. ആ ആ
എല്ലാവരുടെ സാധനവും കിട്ടുന്നുണ്ട്.
അതാണ്ട് ഇവിടെ ശിവൻ ഇവിടം തൊട്ട് അങ്ങോട്ടായിരിക്കും. ആ അതെ അതെ, ഇവിടം തൊട്ട് ദേ ഇവിടെ നോക്ക്.
ആ അത്
ഇത് കൊള്ളാം നമുക്ക്.
നല്ല കലിപ്പ്,
അതെ, ഈ ഇതോ നോക്കട്ടെ, ഒന്നുകൂടെ നോക്കിയാൽ
ആ കലിപ്പ് ലുക്കാണ് നിൽക്കുന്നത്.
അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ കൂടെ നോക്കണേ, ഓവർ ഡാർക്ക് വരാതെ, എങ്കിലേ നമുക്ക് പടം പിക്ചർ ക്ലിയർ
കലിപ്പിലൊക്കെ നമുക്ക്.
നല്ല ക്ലിയർ ക്ലിയർ
തെളിഞ്ഞു നിൽക്കണം.
ആ
അല്ലേ എന്നറിയാം, കളർ കയറി കഴിയുമ്പോൾ ഭയങ്കര ഡാർക്കായിപ്പോ.
ബ്ലൂ കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നീല കൂടി ഉണ്ടെങ്കിൽ
കൃഷ്ണൻ കണ്ട
കൃഷ്ണനുണ്ട്.
ഇപ്പം നിങ്ങൾ കാണുന്നത്, അതായത് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പിക്ചർ നമ്മളുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇവരുടെ അതിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ കറക്റ്റ് ആ ഒരു ഫോർമാറ്റിൽ തന്നെ ഉള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ കഥ മാത്രമായിട്ട്.
കഥകളി ഇതല്ലേ? കഥകളി നമുക്ക് സെൻറ്ററിൽ കൊടുത്താലോ?
ഏ ആ
കഥകളി സെൻറ്ററിൽ കൊടുത്താലോ? മേളി ഫ്രണ്ട്
ഫ്രണ്ടിൽ കൃഷ്ണൻ തന്നെ വേണമല്ലോ. ചെറിയ ഇതിൽ ഒന്നിൽ കൊടുക്കാം നമുക്ക്.
അത് നമുക്ക് സീനറി കൊടുക്കാം. സൈഡിലൊക്കെ വേറെ വരുന്നുണ്ട്. ഒക്കെ നല്ല സീനറി നോക്കി കൊടുക്കാം. കലിപ്പ് കളിച്ച് കളിച്ചിരിക്കുന്നു.
ഹലോ,
അപ്പം അതിൻ്റെ പ്രിൻറ്റിങ് യൂണിറ്റാണ് അപ്പുറം സൈഡിൽ കേട്ടോ.
നമുക്കൊരു രണ്ട് മൂന്ന് സീനറി
അടിപൊളിയാണ്. അപ്പം വെറൈറ്റി രീതിക്കുള്ള പടങ്ങളെന്ന് വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ഐഡിയയിൽ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ നോക്കിയിട്ട് നെറ്റിലൊക്കെ നോക്കിയിട്ട് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ആ സാധനം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കാണിച്ചു കൊടുത്താൽ അതേ റേഷ്യോയുള്ള സാധനം അവർ എടുത്ത് തരും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കൃഷ്ണൻ,
അടിപൊളി കഥയല്ലേ?
അത് ഫ്രണ്ടിലല്ലേ വരുന്നത്? അപ്പം വലിയ വീതിയിലുള്ള
ഒറ്റയ്ക്കുള്ള മതി, ഒറ്റയ്ക്കുള്ള മതി.
കുറേ കിട്ടുമല്ലോ.
ഇവിടെ ഇല്ല.
ഇതൊക്കെ വെച്ചാൽ എല്ലാ പടത്തിലും കാണുന്ന ഒരു വെറൈറ്റി വേണം.
അതെ അതെ.
എൻ്റെ ഇത് കൊള്ളായിരുന്നു, ഇത് കൊള്ളായിരുന്നു.
അത് അതിനകത്ത് മാറ്റി ടെംപ്ലേറ്റ് വരും മിക്കവാറും. പക്ഷേ ഫേസ് അത്രയും ക്ലാരിറ്റി ഇല്ല.
കൃഷ്ണനാണെന്ന് തോന്നുന്നില്ലല്ലേ?
അതാ വിഷയം. ക്ലാരിറ്റി കുറവാണ്, നല്ല ഇതില്ല.
കൃഷ്ണൻ്റെ മുഖം പോലത്തെ അളവെന്നോ? ഓ, ഓട്ടോ.
സുരേഷ് അല്ലേ?
സൂരജ്. സൂരജ്. ആ, എന്തായാലും ആയിക്കോട്ടെ, ശശിയോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മൾ ഓട്ടോയ്ക്കൊക്കെ അക്രലിക് നമ്മൾ ചെയ്യുന്നത്, പ്രിൻ്റ് അടിക്കുന്നത് മെയിൻ പാമ്പാടിയിലെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സൂരജ് ചേട്ടൻ, ആർപ്പൂക്കരയുള്ള സൂരജ് ചേട്ടൻ്റെ കൂടെ നമ്മൾ വന്നതാണ് നമ്മുടെ റാന്നിയിൽ ഒരു വണ്ടിക്ക് വേണ്ടി സാധനം എടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളായാലും ഞാൻ ഇവിടെ ഷോപ്പ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചേക്കാം. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റിങ് സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളീ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മെയിൻ സംഭവം ഇപ്പോൾ നിങ്ങളെ കാണിക്കാം. അവിടെ ബുക്കുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പടം സെലക്ട് ചെയ്യാം. ഇനി ഇൻ കേസ് അതല്ല നിങ്ങൾക്ക് വേറെ ആണ് നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ സെലക്ട് ചെയ്ത് വന്നിട്ട് അത് ജസ്റ്റ് ഇവിടെ പറഞ്ഞു കൊടുത്താലും മതി. ഇതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് സംഭവം കൂടെ ഒന്ന് പറഞ്ഞേ.
200 രൂപ അക്രലിക്കിൻ്റെ വില 200 രൂപ ആകും ഫോറമിന്.
ആ
പിന്നെ 350 രൂപ പ്രിൻറ്റിങ് കോസ്റ്റും ആകും. 550 രൂപ പെർ സ്ക്വയർ ഫീറ്റ്.
550.
4 mm.
ഫോറം
4 mm ആണെങ്കിൽ അത് ഏതൊക്കെ
ആ,
ഇത് 4
എത്ര mm വരെയൊക്കെ ഉള്ളുണ്ട്? 4 mm, 2 mm
എനിക്ക് 12 1 ഇഞ്ച് വരെ ഇരിപ്പുണ്ട്.
ഉണ്ട്.
അപ്പോൾ 4 mm മതി.
ആ
4 മതി, വെറുതെ വെയിറ്റും കയറ്റണ്ട, പോകത്തുമില്ല.
ഫോറോ ഫൈവോ.
4 തന്നെ മതി, ഫ്ലെക്സിബിലിറ്റി ഉള്ളതല്ലേ.
ഇതുണ്ട്.
ഇത് 5.
ഫൈവോ.
ഇത് 5 mm അല്ലേ? ആ
പൊടിക്കാൻ മതി.
നല്ല കനമാണ്. മാത്രം എഴുതിയാൽ മതി അല്ലേ?
മതി മതി.
ഓക്കെ.
എത്ര ദിവസം എടുക്കും നമുക്ക് വർക്കിങ് എങ്ങനെ നോർമൽ?
കമ്പോസ് ചെയ്ത് തരുന്നതിൻ്റെ എന്നാ വേണ്ട,
നാളത്തെ കിട്ടുമോ?
നാളത്തേക്കോ?
ആ,
ഇത് വർക്ക് ചെയ്യാനായിട്ട് 2 മണിക്കൂർ മതി.
ആ
പക്ഷേ അത് കമ്പ്യൂട്ടറിൽ എനിക്കിപ്പോൾ ഈ ഡിസൈനിങ്ങേഴ്സിൻ്റെ കാര്യത്തിലൊന്നും പ്രതീക്ഷിക്കുന്ന പോലെ ഇത് ചെയ്തു തീരുന്നില്ല.
ആ ആ ഇല്ല.
അത് കാരണം ശനിയാഴ്ച തന്നാൽ സാധ്യതയുള്ളൂ.
മാക്സിമം നോക്ക്. അയ്യോ,
ഞാൻ നോക്കാം, ശ്രമിച്ചെന്ന് നോക്കാം.
നോക്ക്.
നാളെ തരാമെന്ന്.
നാളെ ആ
ഇന്ന് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നാളെ തരാം.
ആ ആ ആ
നോക്ക്, മാക്സിമം നോക്ക്.
കമ്പോസ് ചെയ്ത് അയച്ചു തരാൻ പറ്റുകയാണെന്ന് നോക്കട്ടെ.
വിശാല നമ്പർ.
ആ അപ്പം
ഇതുപോലൊരു സാധനം ഇരിക്കുകയാണെന്ന് വിചാരിച്ചേ, അത് ചെയ്യാൻ പറ്റും.
ഇത്ര ക്ലാരിറ്റി കിട്ടും.
നമുക്ക് ഒരു കാര്യം നമുക്ക് അങ്ങനെ ചെയ്യണമെന്ന് മനസ്സിൽ വെച്ചാൽ റെഗുലർ ഉള്ളതല്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വണ്ടി
അതായത് നമുക്ക്
ഒരു
കറക്റ്റ്
നമ്മുടെ USB connect പോലെ നമുക്ക് നേരെ അഡാപ്റ്ററുണ്ട്.
വണ്ടിയും കൊണ്ട് പോവാം. അതിൻ്റെ സ്ട്രെച്ച് ആകുമ്പോഴത്തേനെ ഒരു വണ്ടിയും കൊണ്ട് പോവാം.
ഇത് കണ്ടോ? അപ്പോൾ ഈ അഡാപ്റ്ററിലാകുമ്പോൾ നേരെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുത്തുള്ള പരിപാടി.
കറക്റ്റ് മെഷർമെൻ്റ് എടുത്ത് കറക്റ്റ് തോന്നിയില്ല, കറക്റ്റ് അവസാനം എടുക്കാം.
ഇതൊക്കെ ഗ്ലാസ്സാണ് കേട്ടോ, എല്ലാം ഗ്ലാസ്സിലാണ്. ഗ്ലാസ്സിൽ മറ്റേ നമ്മുടെ മൊമെൻറ്റോസ് പോലൊക്കെ കൊടുക്കുന്ന സംഭവങ്ങളെല്ലാം ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല വെറൈറ്റി, നല്ല അടിപൊളി ലൈറ്റിങ്ങും സെറ്റപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി ഐറ്റങ്ങളുണ്ട്. ഇതുണ്ടോ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. ഇത് ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ടുള്ള സംഭവം അതും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ 4 mm വരുന്ന ഷീറ്റ് ഇതാ നമ്മുടെ ഇതാണോ 5 mm വരുന്ന ഷീറ്റിൻ്റെ ഇതാണോ?
ആ,
നമ്മളെ ഇത് ഗ്ലാസ് അല്ലേ?
ഇത് ഗ്ലാസ്. 2 പറഞ്ഞാൽ ഇത് 3 ഉള്ളു.
ഇതിപ്പോൾ 4 mm ആണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇത് 4 ഇല്ല, 3 ഉള്ളു.
ആണോ?
അയ്യോ,
ആ ഷീറ്റ് ഒന്ന് കാണുമായിരുന്നെങ്കിൽ.
അക്രലിക് അക്രലിക്കിൻ്റെ പീസ് തരാൻ നോക്കാം.
ഇത് എത്ര mm? ഇത് 3 mm ആണെന്ന് തോന്നുന്നു അല്ലേ? ഇത് 3 mm അല്ലേ?
ഏ, അതില്ല, അത് 2 ഉള്ളൂ.
2 ഉള്ളൂ.
കുറവാണ്.
ഇതാ 2 mm അല്ലേ? ഓക്കെ, 2 mm ഇതാ കേട്ടോ. ഇപ്പോൾ 4 mm നമ്മളിപ്പം അല്ല നമ്മൾ ചെയ്യുന്നത്.
പീസ് ചോദിച്ചേ.
അപ്പോൾ ഇത് കാണിക്കാൻ
അതിൻ്റെ ആ തിക്നെസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. 4 mm 2 mm.
ഇത് 2 അല്ലേ ഉള്ളൂ എടാ?
അത് ഗ്ലാസ്സാണ്.
ഗ്ലാസ്സോ?
ഇല്ല, ഇപ്പൊ
ആ, ഇവിടെ
ആ, ഇത് 2 അല്ലേ?
അത് 4 3 ആണെന്ന് തോന്നുന്നു.
3 അല്ലേ? ആ, തിരിച്ചിറങ്ങി പോകുന്ന റൂട്ടാണ് കേട്ടല്ലോ. അപ്പം നേരെ നമ്മൾ പാമ്പാടി ജംഗ്ഷൻ, അതായത് പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് അല്ലേ? പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റിലോട്ടാണ് നമ്മളിപ്പം ചെന്നിറങ്ങാൻ പോകുന്നത്. അപ്പം വഴി ഇതാ ഇച്ചിരി മോശമൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ വരുന്നത്.
ആ സൈഡിൽ കൂടെ ഉണ്ടല്ലോ അവിടെ.
അതെ, ഇവിടെ വേണ്ട ഒരു കമ്പനി, വലിയൊരു കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ
എനിക്കൊന്ന് BSNLൻ്റെ എന്തോ ഒരു ഇതാണ്. അതെ, BSNLൻ്റെ ഒരു വലിയ കമ്പനിയുണ്ട്. അപ്പം ജംഗ്ഷനിൽ വന്നിട്ട് ജംഗ്ഷനിൽ ചോദിച്ചെന്ന് പറഞ്ഞാൽ ആ അതെ,
ഇത് ടേൺ ചെയ്യുന്നത് ഇവിടുന്നാണ് ടേൺ ചെയ്യുന്നത്. ഇവിടുന്ന് ഉണ്ട്, സ്നേഹതീരം ബോർഡുണ്ട്.
ഇതിപ്പോൾ നമ്മൾ അതിലെയാണ് കയറി വരുന്നത്. കയറി വന്നാണ് ലെഫ്റ്റ്. ഇവിടെ സ്നേഹതീരം എന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
ആ ബോർഡ് അവിടെ, ആ ബോർഡ് കണ്ടോ? സൈൻ ബോർഡ് അവിടെ ഉണ്ട്.
ഇത് നേരെ നമ്മൾ വരുന്നത് പാമ്പാടി പോലീസ് സ്റ്റേഷൻ്റെ നേരെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ടുള്ള വഴിയാണ്. അപ്പോൾ ഇതിന് രണ്ട് കടയുടെ ഇടയിൽ കൂടെ കിടക്കുന്ന വഴിയാണ് നമ്മളിപ്പോൾ ഈ സ്ഥലത്തോട്ട് പോകുന്നത് കേട്ടോ. ഇതേ കണ്ടോ, ഇവിടുന്ന് റൈറ്റ് ആണെങ്കിൽ ഇത് കറുകച്ചാൽ റൂട്ട് അല്ലേ, ലെഫ്റ്റ് കോട്ടയം.
കോട്ടയം.
ഓക്കെ, ഇതാണ് നമ്മുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് കേട്ടോ. ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, നേരെ പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റ്.
പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ ഈ കാണുന്ന അതിൻ്റെ ഈ കട നോക്കിക്കും.
തൊട്ടടുത്ത്.
ഈ വെജിറ്റബിൾസ് എന്ന് എഴുതിയേക്കുന്ന അതിൻ്റെ ഈ കടയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി.
കോട്ടയം.
പുതിയ വന്നേക്കുന്ന നമ്മുടെ റെക്സിൻ്റെ ഒരു മെറ്റീരിയൽ അത് കണ്ടോ.
പിന്നെ അവിടെ സ്റ്റെപ്പിന് ഇറങ്ങി നടക്കും.
ഇല്ല,
യെസ്, നമുക്കിപ്പോൾ നിലവിൽ എല്ലാവരും ചെയ്യുന്നതിൻ്റെ ഒരു പുതിയ സാധനം ആണോ? മറ്റേ ഇതുപോലെ വരും.
അത് ഇന്നലെ വന്ന ഈ രണ്ട് ഐറ്റം ഇത് രണ്ട്.
ഇത് പിന്നെ വന്നല്ലേ റെഡും ഒരു അതുകൊണ്ട്. ആ ഇതിനേക്കാൾ ഇച്ചിരി കൂടെ കട്ടിയുള്ള ഇതാണെന്ന് തോന്നുന്നു അല്ലേ മെറ്റീരിയൽ?
മെറ്റീരിയൽ റെക്സിന് ഇച്ചിരി നല്ല ഇതാണെന്ന് തോന്നുന്നു. ഇതിന് കട്ടി കുറവാണെങ്കിലും ഇതിന് അകത്ത് കട്ടിയുണ്ട്.
ഇതാന്ന് തോന്നുന്നു. ആ സ്പോഞ്ച് ആ ആ പുറമേ ഉള്ള ഇതില്ല, ഇത് ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ളത്.
ഈ റെക്സിന് ഇച്ചിരി നല്ലതാണ്.
ആ
ഏതാ എടുക്കണേ? ഗോൾഡൻ കളർ. ഇത് ഗോൾഡൻ അല്ലേ?
അപ്പം പുതിയ വന്ന ഇതിന് കണ്ടോ 550 രൂപയാണ് കേട്ടോ ഈ മെറ്റീരിയൽ.
ഞാൻ 2 മീറ്റർ
550 കൊള്ളാം.
കഴിഞ്ഞില്ല. അവിടെ പിന്നെ പുള്ളി എന്നെ പിടിച്ചിട്ട് എന്നെ ഭയങ്കര കുഴപ്പമായിരുന്നു.
മറ്റേ നോർമൽ ഇതിന് വരുന്ന ഒരു ഹാർഡുണ്ട്, ഒരു കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ.
പുള്ളി പറഞ്ഞ് തപ്പിപ്പിടിച്ച് ആക്കി ഉള്ള കടമെല്ലാം
കാണാൻ പെട്ടെന്ന് പോകത്തില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇതൊക്കെ വെച്ചാൽ സോഫ്റ്റ്
കാശ് കൊടുത്തില്ല പുള്ളിക്കാരൻ്റെ കട.
സംഭവം കൊള്ളാം.
ആണോ? നോക്ക്.
അപ്പം കഴിച്ചപ്പോൾ ഇന്നത്തെ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ അതായത് അക്രലിക്കിൻ്റെ സ്പോട്ട് നിങ്ങളെ കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും സംശയമുണ്ട് ഈ അക്രലിക് എന്ന് പറഞ്ഞ സാധനം ചെയ്യുന്നത് ഇനി അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഇതൊക്കെ ഓൾമോസ്റ്റ് ഇപ്പം ട്രെൻഡിങ് ആയതുകൊണ്ടും ഇച്ചിരി റേറ്റ് ആവുന്നത് കൊണ്ടും അത്ര തന്നെ ആണോ ഇല്ലെന്ന് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് അപ്പോൾസറി കടക്കാറിൽ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നേരിട്ട് ഇതുപോലെ ചെയ്യുന്ന കടകളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഓർഡർ കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിക്ചറും കാര്യങ്ങളും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അത് വാങ്ങിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഇനിയും ഇവർ കൂടുതൽ പൈസ വാങ്ങുന്നതാണോ, ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ് ഇനി ഇതാണോ എന്നൊക്കെ സംശയമുള്ളവർക്കൊന്ന് മനസ്സിലായിക്കോട്ടെന്ന് വെച്ചാണ് കേസ്. അപ്പോൾ ഇന്ന് നമ്മൾ പാമ്പാടിയിലെ ഈ കടയിലേക്ക് നമ്മൾ പോയത്. അപ്പം വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തൊന്നുമല്ല. അവിടെ ചെന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ പോയി നേരിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് വെച്ചാൽ ആ സാധനം നമ്മൾ ചെയ്തത്. അപ്പം അത് നിങ്ങൾ കണ്ടല്ലോ. പിന്നെ രണ്ടാമത് നമ്മൾ റാന്നി വണ്ടിയിൽ റാന്നിക്കാരനായ ചേട്ടൻ്റെ വണ്ടി പണിതുകൊണ്ടിരിക്കുകയാണ് സുരേന്ദ്രൻ്റെ അവിടെ. അപ്പോൾ അതിൻ്റെ ബോഡി വർക്കും കാര്യങ്ങളും, അപ്പോൾ അതിന് കുറച്ച് അപ്പോൾസറി കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ആ വണ്ടിക്ക് അക്രലിക്കിൻ്റെ സാധനമൊക്കെ ആയിട്ട് എടുത്ത് മൊത്തം ഷീറ്റും എല്ലാം കൂടെ പിക്ചർ ഉൾപ്പെടെ എല്ലാ സാധനവും കൂടെ 14,000 രൂപയായി. പിന്നെ മെറ്റീരിയൽ അപ്പോൾസറിക്കുള്ള മെറ്റീരിയലെല്ലാം 14,000 രൂപയായി. പിന്നെ ബാക്കി സാധനങ്ങൾ ഫ്ലൈവുഡ് കുറച്ച് സംഭവങ്ങളൊക്കെ ഒരു 14,000 രൂപയായി, അല്ല ഒരു 4,000 രൂപയായി. അങ്ങനെ പറഞ്ഞാണ് ഗെയ്സ് മൊത്തത്തിൽ ഒരു 10-40 രൂപയ്ക്ക് അടുത്തുള്ള സാധനങ്ങൾ ഇപ്പം തന്നെ അക്രലിക്കും മെറ്റീരിയലും അപ്പോൾസറിയുടെ സാധനങ്ങളും എല്ലാം കൂട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വിവരം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നു. അപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ഒരിക്കലും പ്രതീക്ഷ ചെയ്തതല്ല, പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ട എന്ന് ഓർത്ത് അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.